നമസ്കാരം, ഞാൻ രമ്യ മേനോൻ. നിർണായക ദിവസം അടുത്തു വരും തോറും കോൺഗ്രസിന് മുട്ടിടിക്കുകയാണ്. എന്താ ധൈര്യം ചോർന്നു പോയോ എന്ന് പഞ്ചാബി ഹൗസിലെ ഡയലോഗ് ഓർത്തു പോവാണ്. ധൈര്യമില്ലെങ്കിൽ കണക്കായിപ്പോയി. പാലക്കാടും മലമ്പുഴയിലും പാർട്ടിയുടെ വോട്ട് ഉയർത്തിയ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ബി ജെ പിയുടെ C Krishnakumar എന്ന സ്ഥാനാർത്ഥിയെ അല്പം ഭയക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വിവാദങ്ങളെ വെച്ച് വോട്ട് പിടിക്കാൻ മറ്റു പാർട്ടികൾ നടക്കുമ്പോൾ വികസനം മാത്രം നിർത്തിയാൽ വോട്ട് പിടിക്കാമെന്ന് ബി ജെ പിക്ക് അറിയാം. ഏറ്റവും കൂടുതൽ നെൽകർഷകരുള്ള പാലക്കാടിന് വേണ്ടി കേരള സർക്കാർ എന്തു ചെയ്യുന്നു എന്ന് നാട്ടുകാർ ചോദിച്ചാൽ പിണറായി സർക്കാർ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. വിവാദം പറഞ്ഞ് തർക്കിക്കാനല്ലേ ഞങ്ങൾക്കറിയൂ എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. വികസനം പറഞ്ഞു വന്നാൽ പിന്നെ മാലപ്പടക്കം പൊട്ടുന്ന പോലെ ഠേ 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 അങ്ങോട്ട് പൊട്ടി തരിപ്പണമാകുമെന്ന് എൽ ഡി എഫിനും യു ഡി എഫിനും അറിയാം. അതുകൊണ്ട് വികസന കാര്യങ്ങൾ പറയുമ്പോൾ മരിച്ച പോലെ കിടന്നേക്കാം എന്ന് അവർ പറയും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാമോ? അത്ര ധൈര്യമുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ വഖഫ് ഭൂമി ഏതെല്ലാമാണെന്ന് വെളിപ്പെടുത്താമോ? അങ്ങനെയെങ്കിലും സാധാരണക്കാരുടെ ആശങ്ക നീക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ബി ജെ പിയുടെ C Krishnakumar പറഞ്ഞതുപോലെ ഇനി ആ വഴിയൊന്ന് ശ്രമിച്ചു നോക്കിയാട്ടെ. പണ്ടേ യു ഡി എഫിന് താളമില്ല. നിങ്ങളിവിടെ തമ്മിൽ തല്ലിക്കൊണ്ടിരുന്നു, ഞങ്ങൾ ബി ജെ പിക്കൊപ്പം നിൽക്കാൻ പോകുവാണെന്ന് അന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങി. അതിന് കാരണം ആരാ? വികസന കാര്യങ്ങളൊക്കെ വിട്ട് ജനങ്ങൾക്ക് അഞ്ച് പൈസ വിലയില്ലാത്ത കുറെ വിവാദങ്ങൾക്ക് പുറകെയല്ലേ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ശ്രദ്ധ. ദീർഘകാലം പാലക്കാട് എം പി ആയിരുന്ന എം ബി രാജേഷിന്റെയും എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെയും നിലവിലെ എം പി വി കെ ശ്രീകണ്ഠന്റെയും കഴിവ് കേടിന്റെ ഫലം ജനങ്ങളിപ്പോൾ അനുഭവിക്കുകയാണ്. വികസന വിഷയത്തിൽ സംവാദം നടത്താൻ ഷാഫി പറമ്പിലിനെയും എം ബി രാജേഷിനെയും സി കൃഷ്ണകുമാർ വെല്ലുവിളിച്ചിട്ടും അനക്കമില്ല. അനിസ്പ്രയുടെ പരസ്യം പോലെ ഇപ്പോൾ ഡിപ്പോയിലുമില്ല കണ്ടുപിടിക്കാൻ, നാട് വിട്ടു ആവോ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കേണ്ടത് ഇപ്പോൾ കോൺഗ്രസിൻ പാവം ഷാഫി പറമ്പിലിന്റെ മാത്രം ആവശ്യമായി മാറിയേക്കുവാണല്ലോ. വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർക്ക് അതിലൊട്ട് താല്പര്യവും ഇല്ല. അതേസമയം പാലക്കാട് നഗരസഭ ഭരണത്തിന്റെ മികവ് ഉയർത്തിപ്പിടിച്ചാണ് NDA മത്സരിക്കുന്നത്. പാലക്കാട് എയിംസ് കൊണ്ടുവരുമെന്ന് NDA സർക്കാർ വാക്ക് തന്നിട്ടുള്ളതാണ്. കിട്ടിയ അവസരം നന്നായി മുതലാക്കിയാൽ പാലക്കാടുകാർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കൊള്ളും, ഇത്ര തന്നെ.